Nilambur കവളമുക്കട്ടയിൽ വളർത്തുനായയെ അജ്ഞാത ജീവി കടിച്ചു കൊലപ്പെടുത്തി. നായയെ ആക്രമിച്ചത് കടുവയെന്ന് നാട്ടുകാർ പറയുന്നു. നായയുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. മേഖലയിൽ ജീവിയുടെ കാൽപ്പാടുകളുമുണ്ട്. ഇവിടെ കടുവയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അലി അക്ബർ ഷാ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. അലി അക്ബർ ഷാ, പഗ്മാർക്കുകൾ കാണാം. അത് കടുവ സാന്നിധ്യമുള്ള മേഖലയായതുകൊണ്ട് നാട്ടുകാർ കടുവയാണ് എന്ന് ഉറപ്പിക്കുകയാണോ? നേരത്തെയും ഇതുപോലെ കടുവയിറങ്ങി വളർത്തുമൃഗങ്ങളെയൊക്കെ കടിച്ചു കൊണ്ടുപോകുന്ന ഒരു പതിവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അലി?
സുജയ, തീർച്ചയായും. ഞാനിപ്പോൾ നിൽക്കുന്നത് Nilambur കവളമുക്കട്ടയിൽ മാനുപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഇന്നലെ രാത്രി ഒരു അജ്ഞാത ജീവി വളർത്തുനായയെ കടിച്ച് കൊണ്ടുപോകുന്നത്. പിന്നീട് ഈ നായയുടെ ശരീരഭാഗങ്ങൾ തൊട്ടടുത്ത ഒരു ചെറിയൊരു കായലുണ്ട്, അതിന്റെ പരിസരത്ത് കണ്ടെത്തുകയായിരുന്നു. എനിക്ക് ഈ കാണുന്ന പിന്നിൽ കാണുന്ന ഈ വീട്, ഈ ഭാഗത്താണ് ഇന്നലെ ആ നായ ഉണ്ടായിരുന്നത്. രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. നമ്മളോടൊപ്പം വീട്ടുകാർ ചേരുന്നുണ്ട്. ചേട്ടാ, ഇന്നലെ എന്തായിരുന്നു സംഭവം? എപ്പോഴാണിത്?
രാത്രിയാണ് സംഭവം. പറഞ്ഞു.
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. രാവിലെ എണീച്ച് ചായ കൊടുക്കാൻ വന്നപ്പോഴാണ് അറിയുന്നത്. അതുവരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുവരെ ഞങ്ങൾ വന്നു നോക്കിയിട്ടുമില്ല. രാവിലെ ചായ കൊടുക്കാൻ നേരത്തല്ലേ വന്ന് നോക്കണത്. പശു ഇല്ല, പശുവിനെയൊക്കെ കറവ് കഴിഞ്ഞിട്ടേ ഇവിടെ വന്ന് നോക്കുള്ളൂ.
ശബ്ദം എന്തെങ്കിലും കേട്ടിരുന്നോ രാത്രി? എവിടെയൊക്കെയാണ് ഈ കാൽപ്പാട് കണ്ടിരിക്കുന്നത്?
കാൽപ്പാട് പട്ടിയെ കെട്ടും അവിടെ.
കാൽപ്പഴ ഇവിടെ
ഈ ഷെഡിലാണ് നായ ഉണ്ടായിരുന്നത് അല്ലേ?
ആ അതെ.
സുജയ, ഇത് ഇവിടെ കാണാം. ഇവിടെ ഇപ്പോൾ നാട്ടുകാരിത് മൂടി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം ഈ കടുവയുടെ കാൽപ്പാടുകൾ കാണാം. ഇവിടെ വലിയ വലുപ്പത്തിലുള്ള കാൽപ്പാടാണ്. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇവിടെ കാൽപ്പാടുണ്ട്, ഈ ഭാഗത്തുണ്ട്. ഈ കാണുന്ന ഷെഡിൽ, അതായത് നമ്മൾ ഇരിക്കുന്ന ഈ പരിസരത്തുള്ള ഈ ഷെഡിലായിരുന്നു നായയെ കെട്ടിയിരുന്നത്. ഇവിടെ നിന്നാണ് ഈ നായയെ അജ്ഞാത ജീവി കടിച്ചുകൊണ്ട് പോകുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ കാൽപ്പാടുകൾ ഉണ്ട്. പിന്നീടുള്ള പരിശോധനയിലാണ് തൊട്ടപ്പുറത്ത് നമുക്കിപ്പോൾ കാണാം, അധിക ദൂരമില്ല, ഈ ഭാഗത്ത് ഒരു കായലിനോട് ചേർന്ന് നായയുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തുകയായിരുന്നു. നേരത്തെ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഈ കടുവയുടെ ആക്രമണം ഉണ്ടായ പ്രദേശമാണല്ലോ അല്ലേ ഇത്?
അതെ അതെ അതെ, ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്, ഒരാഴ്ച മുന്നേ.
ഒരാഴ്ച മുമ്പ് എൻ്റെ ആയനെ കൊണ്ടുപോയി.
അന്നും വളർത്തുനായെ കൊണ്ടുപോയിരുന്നു.
ഒരാഴ്ച മുമ്പ്.
അന്ന് എന്തായിരുന്നു, ഫോറസ്റ്റുകാർ എത്തിയിരുന്നോ?
അന്ന് അവർ വന്നിന്ന് പറഞ്ഞു. ഞാനവിടെ ഇല്ല, ഒരു പകലല്ല, ഇത് വൈകുന്നേരം ഒരു 10 മണിക്കാണ് കൊണ്ടുപോയത്.
അതിന് മുമ്പത്തെ ആഴ്ചയിലും താറാവിനൊക്കെ കൊണ്ടുപോയി എന്ന് പറയുന്നു. ആ സമയത്തൊക്കെ ഫോറസ്റ്റുകാർ എത്തി എന്താണ് നടപടി ഉണ്ടായിരുന്നത്?
സ്റ്റേഷനിൽ പോയിട്ട് ഇതായിട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടൊന്നുമില്ല, വന്നിട്ടില്ല.
ഫോറസ്റ്റുകാർ വന്നു, ജസ്റ്റ് അവർ വന്ന് കണ്ടുപോയി, നല്ല പിന്നെ നടപടിയൊന്നും ഉണ്ടായില്ല.
കഴിഞ്ഞ തവണത്തെ സംഭവത്തിൽ ഇതിപ്പോ ഇൻഫോം ചെയ്തിട്ടുണ്ടോ അവരെ?
ഇന്ന് വന്ന് രാവിലെ കണ്ടുപോയിട്ടുണ്ട് അവർ.
ഇപ്പോൾ തുടർച്ചയായി ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഈ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
ഞങ്ങൾക്ക് ഉപജീവന മാർഗം ഈ പശുക്കളാണ്. ഇനി ഇന്ന് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ആ പശുക്കളെ എന്ത് ചെയ്യുന്നുള്ളത് അറിയില്ല. ഒരു പശു പ്രസവിച്ചിരുന്ന 9-ാം ദിവസമാണ്. ഒന്ന് പ്രസവിക്കാണ്ട് 8-ാം മാസമാണ്. 8 മാസം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാണ് ഞങ്ങളെ പേടി. ഞങ്ങളെ കാര്യമായിട്ടുള്ള ജീവിതമാർഗം അതാണ്. ഇനി അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണം. അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ മാർഗമില്ല.
ഈ പ്രദേശത്തൊക്കെ ഈ പശു കർഷകരും ഒക്കെ തന്നെയാണ് ജീവിക്കുന്നത്.
ആ അതെ, കൂടും പിന്നെ ഇതും വെക്കണം, ക്യാമറയും വെക്കണം.
പശു കർഷകർ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ 2 കൂട്ടരേ ഉള്ളൂ.
അതാണ് ഞങ്ങൾക്ക് അവരും ചോദിക്കും.
പശു കർഷകരുണ്ട്, റബ്ബർ ടാപ്പിങ്ങുകാരുണ്ട്.
പിന്നെ.
രാവിലെ ഈ സമയത്ത് ടാപ്പിങ്ങിന് പോകുന്ന ആളുകളുണ്ട്.
പുലർച്ചെ പോകുന്ന ആളുകൾക്കും ജീവന് ഭീഷണിയാണ്.
അതെ അതെ, ഭീഷണിയാണ്. അതെ,
ഞങ്ങൾക്കൊന്നും വൈകുന്നേരമായ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്.
Sujaya, വല്ലാത്ത ഭീതി ഈ നാട്ടിലാകെയുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച വ്യക്തിയുടെ വീട്ടിലെ വളർത്തുനായെ ഈ രീതിയിൽ തന്നെ കടുവ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോഴും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി സംസാരിച്ചു പോകുന്നതിനപ്പുറത്തേക്ക് ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ആരോപണം. ഇപ്പോൾ നമ്മൾ നടക്കുന്ന വഴി ഇതുവഴിയാകാം ആ കടുവ ഈ നായയെ വലിച്ചുകൊണ്ട് പോയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഈ ഭാഗത്താണ്, നമുക്കവിടെ കാണാം, അത് ദൃശ്യങ്ങളിൽ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. തൊട്ടടുത്തൊരു കായലുണ്ട്, അതിൻ്റെ സമീപത്താണ് ഈ നായയുടെ ശരീരഭാഗങ്ങൾ കിടക്കുന്നത്. അത് ദൃശ്യങ്ങളിൽ കാണിക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ശരീര അവയവങ്ങൾ മാത്രം ചിതറി കിടക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിയുണ്ട്. ഇപ്പോൾ എന്തായാലും ജനപ്രതിനിധികളും ഈ സ്ഥാനാർത്ഥികളുമെല്ലാം ഈ ഭാഗത്തേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി നേരിടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അല്ലെങ്കിൽ കാലങ്ങളായി അനുഭവിക്കുന്ന പ്രതിസന്ധിയാണ് ഈ വന്യജീവി ആക്രമണം. പ്രധാനമായും മലയോര കർഷകർ നിരവധിയുള്ള മേഖലയാണ്, കർഷക മേഖലയാണ് സത്യത്തിൽ നിലമ്പൂരിൻ്റെ ഒരു വലിയ ഭാഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളോട് സംസാരിച്ച വ്യക്തികൾ പറഞ്ഞതുപോലെ രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവനിൽ ഭയമുണ്ടാകും. ഇതുപോലെ ആ ചേച്ചി പറഞ്ഞതുപോലെ അവരെ സംബന്ധിച്ച് അവരുടെ ഉപജീവന മാർഗമാണ് ഈ പശു. ഒരു പശുവിന് കുഞ്ഞുണ്ടായിട്ടുണ്ട്, ആ കിടാവിനെ എങ്ങനെ സംരക്ഷിക്കുമെന്ന പേടിയാണ്, ആശങ്കയാണ് അവർ പറയുന്നത്. വലിയ പ്രതിസന്ധിയാണ് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. ഒരു നടപടി ഉണ്ടാകുന്നില്ല, തുടരെ തുടരെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുമെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണവും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണ്, സ്ഥാനാർത്ഥികളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് നിങ്ങളെ കാണാൻ.
വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ മുൻപും ഇതേ സാഹചര്യം തന്നെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
മാറ്റം ഉണ്ടായില്ല.
എന്താണ് ഇപ്പോൾ നിങ്ങളുടെ പ്രധാന ആവശ്യം?
പ്രധാന ആവശ്യം ഇപ്പോൾ ഇവിടെ ഈ വീട്ടിൽ തിരിച്ചറിയാൻ ഇതുവരെ നായ ഉണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ ഇനി വരുമ്പോൾ ചിലപ്പോൾ പശുക്കളെയും കൊണ്ടുപോകാം. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ട്, ജനങ്ങളെ ഭീഷണി തന്നെയാണ്.
എന്തായാലും ഇത്തരത്തിൽ
അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. Nilambur കവളമുക്കട്ടയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ്. വളർത്തുനായെ അജ്ഞാത ജീവി കടിച്ചു കൊലപ്പെടുത്തിയതിന്റെ ആശങ്കയിൽ കഴിയുന്ന പ്രദേശവാസികൾക്കിടയിൽ നിന്നാണ് അലി അക്ബർ ഷാ വിവരങ്ങൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. Nilambur ഉപതെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ വനം വന്യജീവി സംഘർഷവും പ്രധാന വിഷയമാണ്. അതിനിടയിലാണ് കവളമുക്കട്ടയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.